Learn Arabic and English. അറബിയും ഇംഗ്ലീഷും നമുക്കൊന്നിച്ച് പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് أنا مرهق جدا, I am so exhausted. ഞാൻ വളരെ ക്ഷീണിതനാണ്. ഇത് നമുക്ക് എങ്ങനെ സെൻറ്റൻസിൽ ഉപയോഗിക്കാം എന്ന് നോക്കാം. أنا مرهق جدا اليوم لأنني لم أنم جيدا البارحة. I'm so exhausted today because I didn't sleep well last night. ഞാൻ ഇന്ന് വളരെ ക്ഷീണിതനാണ്, കാരണം ഇന്നലെ രാത്രി ഞാൻ നന്നായി ഉറങ്ങിയില്ല. ലിഅന്നനി, because I, കാരണം ഞാൻ, ലം അനം, ഡിഡന്റ് സ്ലീപ്പ്, ഉറങ്ങിയില്ല, ജയ്യിദൻ, വെൽ, നന്നായി, അൽബാരിഹ, ലാസ്റ്റ് നൈറ്റ്, ഇന്നലെ രാത്രി. أنا مرهق جدا بعد يوم طويل من العمل. I'm so exhausted after a long day of work. നീണ്ട ദിവസത്തെ ജോലിക്ക് ശേഷം ഞാൻ വളരെ ക്ഷീണിതനാണ്. أنا مرهق جدا, I am so exhausted. ഞാൻ വളരെ ക്ഷീണിതനാണ്. ആഫ്റ്റർ, بعد, ശേഷം, يوم طويل, എ ലോങ് ഡേ, من العمل, ഓഫ് വർക്ക്, ജോലിയുടെ നീണ്ട ദിവസത്തെ ജോലി, അതായത് ദിവസത്തിൽ ഒരുപാട് നേരം ജോലി ചെയ്തു എന്നർത്ഥം. അങ്ങനെ നീണ്ട ദിവസത്തെ ജോലിക്ക് ശേഷം ഞാൻ വളരെയധികം ക്ഷീണിതനാണ്. أنا مرهق جدا أحتاج إلى بعض الراحة الآن. I am so exhausted. I need some rest now. ഞാൻ വളരെയധികം ക്ഷീണിതനാണ്, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ കുറച്ച് വിശ്രമം ആവശ്യമുണ്ട്. أنا مرهق جدا. I am so exhausted. أحتاج, I need, എനിക്ക് ആവശ്യമുണ്ട്. إلى بعض الراحة, some rest, കുറച്ച് വിശ്രമം. الآن, now, ഇപ്പോൾ. أنا مرهق جدا. I am so exhausted. ഞാൻ വളരെയധികം ക്ഷീണിതനാണ്. لكنني أشعر, but I feel, പക്ഷെ എനിക്ക് തോന്നുന്നു, بالرضا, satisfied. But I feel satisfied. لكنني أشعر بالرضا. എങ്കിലും എനിക്ക് സംതൃപ്തിയുണ്ട്. എന്താണ് കാരണം? لأنني أنجزت كل مهامي, because I finished all my tasks. കാരണം എൻ്റെ എല്ലാ ടാസ്കും ഇന്ന് എൻ്റെ എല്ലാ ജോലികളും ഞാൻ ചെയ്തു തീർത്തു. അങ്ങനെ ഒരു സംതൃപ്തി എനിക്കുണ്ട്. ഇനി ഈ ഓരോ സെൻറ്റൻസുകളിൽ നിന്ന് വരുന്ന പുതിയ പുതിയ വാക്കുകൾ, പദപ്രയോഗങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി വെക്കുക. സ്ഥിരമായി ഉപയോഗിച്ച് ശീലിക്കുക. അങ്ങനെ തീർച്ചയായും നിങ്ങൾക്ക് രണ്ട് ഭാഷകളിലും നല്ല കഴിവുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്കൊരു ഭാഷയിൽ നല്ല കഴിവുണ്ടാക്കിയെടുക്കണം, അവഗാഹം നേടണം എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തേ തീരൂ. കാരണം പ്രാക്ടീസ് is the key. തുറക്കാനുള്ള കീ ആണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. പ്രാക്ടീസ് ഇല്ലാതെ ഒരാൾക്കും ആ ഭാഷയിൽ കഴിവ് നേടാൻ, അവഗാഹം നേടാൻ ഒരിക്കലും സാധ്യമല്ല.
നമ്മൾ ഇന്ന് പഠിച്ച തഅബീറാത്ത്, പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് സെൻറ്റൻസുകൾ ഉണ്ടാക്കി എഴുതി വെക്കുക.